ഗൈസ്, അപ്പൊ നമുക്കിന്ന് ഉള്ളി തീയൽ വെക്കാം. ഉള്ളി തീയൽ കത്തിരിക്കുന്നു ലൈറ്റിന് കേട്ടോ. ഇപ്പൊ സെറ്റായി. ഓക്കെ, അപ്പൊ ഇതാ ഉള്ളി തീയൽ വെക്കാനായിട്ട് കുറച്ച് ഉള്ളി അരിയാട്ടോ. ഇന്ന് ക്യാമറാമാൻ ഇന്ന് പത്ത് മണിക്ക് പത്ത് മണിക്ക് ട്യൂഷന് പോയിരിക്കുകയാണ്. അപ്പോൾ ക്യാമറാമാൻ വരുന്നവരെ എൻ്റെ വൺ ഹാൻഡാണ് ക്യാമറ. ഉള്ളിയൊക്കെ ഉള്ളി അരിയാട്ടോ, ഉള്ളി പൊളിച്ചരിയാട്ടോ.
അങ്ങനെ ഞാൻ ഉള്ളിയൊക്കെ അരിഞ്ഞു കൊടുത്തിട്ട് ഇന്ന് കൂടുതൽ വോയിസ് ഓവർ കുറവാട്ടോ. അമ്മ അത് നല്ല നാടൻ തേങ്ങയെന്ന് പറഞ്ഞ് കാണിക്കുകയാണ് കേട്ടോ.
പൊടിയാണ്. നമ്മളിവിടെ സ്വന്തമായിട്ട് വെച്ച് പിടിപ്പിച്ച് ഉണക്കിപ്പൊടിച്ച മഞ്ഞപ്പൊടിയാണ്. ഇച്ചിരി അതിനകത്തോട്ട് ഇച്ചിരി പെരുംജീരകം ഇടാം.
ലേശം കുരുമുളക്, ലേശം കുരുമുളക്.
അങ്ങനെ ദാ ഉള്ളി കൊണ്ട് തീയലുണ്ടാക്കുന്നതിന്റെ ഫസ്റ്റ് പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. തേങ്ങയും കുരുമുളകും മഞ്ഞപ്പൊടിയും കറിവേപ്പില എല്ലാം കൂടി എടുത്തിട്ട് നമുക്കൊന്ന് ചൂടാക്കി എടുക്കാം. ഇതിങ്ങനെ നന്നായിട്ട് ആക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് അടിക്ക് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു കാശിനും കൊള്ളത്തില്ലായിരിക്കും. ഇത് ആക്ച്വലി എനിക്കിതിനെപ്പറ്റി എ ബി സി ഡി അറിയത്തില്ലെങ്കിലും അത്യാവശ്യം ഞാൻ കണ്ടു എല്ലാം എനിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു. അല്ലാതെ ഞാനിങ്ങനെ അധികം അടുക്കള കയറി ഇതുപോലുള്ള കാര്യങ്ങളൊന്നും ചെയ്യത്തില്ല. കുറച്ച് മത്തിക്കറി വെക്കുക അങ്ങനെയുള്ള പരിപാടി മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ കേട്ടോ. അമ്മയാണ് ഈ ഉള്ളിത്തീയല്, സാമ്പാർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അമ്മയാണ് കേട്ടോ ചെയ്യാറ്. ഇപ്പൊ ഇന്ന് അമ്മ ഞാൻ ഞാൻ നോക്കിയപ്പോ അമ്മ വോയിസ് ഓവർ കൊടുക്കുക, അമ്മയ്ക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു അമ്മയെ ഇങ്ങനെ അമ്മയ്ക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അമ്മ അതിനകത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അതൊക്കെ നമുക്ക് കേൾക്കാവേ.
തരേണ്ടത്. എൻ്റെ കട, എൻ്റെ സ്വർണ്ണം, എൻ്റെ നിങ്ങളുടെ സ്വർണ്ണം അമ്മ തന്നെ എടുത്തെൻ്റെ കയ്യിൽ.
പത്തൽ മുളക്.
പൊടിക്കാത്ത നല്ല മുളക് അതിനകത്തോട്ട് ആഡ് ചെയ്യണം. എന്നിട്ട് അതും കൂടെ വറുക്കണം. പൊടിക്കാത്ത മുളക്, പൊടിച്ച മുളകിന് ടേസ്റ്റ് കാണില്ല, ഈ പൊടിക്കാത്ത മുളകിന് നല്ല ടേസ്റ്റാണ്. അത് ഇങ്ങനെ പിച്ചി പിച്ചി ഇടണം.
ഓക്കെ ഓക്കെ.
നന്നായിട്ട് മൂക്കുമ്പോൾ നമുക്ക് മിക്സിയിലിട്ട് അടിക്കണം. നന്നായിട്ട് മൂക്കും, ഇച്ചിരി ഒരു പത്ത് മിനിറ്റ് കഴി ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പം നന്നായിട്ട് മൂക്കും. അത് എന്നിട്ട് നമുക്ക് മിക്സിയിലിട്ട് അടിച്ച് ഉള്ളി വാട്ടി തീയലാക്കുക.
മൂത്തിട്ടെടുത്താൽ മതി. ഒന്നൊന്ന് ഗ്യാസ് ഓഫ് ചെയ്ത് ഓഫ് ചെയ്ത് ഇനി അത് പിന്നെ മിക്സിയിലിട്ട് ജാറെടുത്ത് ജാറിലോട്ടിട്ട് അടിച്ച് നല്ലതായിട്ട് മൂത്തു കണ്ടാ, നന്നായിട്ട് മൂത്തു കണ്ടാ, നന്നായിട്ട് മൂത്തു, നല്ല കളറായി, നല്ല സൂപ്പർ കളറായി. ജാറിട് ജാറിനകത്ത് വെള്ളമുണ്ട്, അത് തുടയ്ക്ക് തുടയ്ക്ക് നന്നായിട്ട് ജാറങ്ങ് തുടച്ച് തുടച്ചിട്ട് നമുക്കത് ഇങ്ങോട്ട് ഇതിലേക്ക് ആഡ് ചെയ്യാമേ. ഇല്ല, ഇതിലേക്ക് ആഡ് ചെയ്യുക. നന്നായിട്ട് നല്ല കളറായി, നല്ല കളറായി. ഇച്ചിരി എണ്ണയൊക്കെ ഒഴിച്ചപ്പോഴത്തേക്ക് നല്ല കളർ, അരപ്പിനൊക്കെ നല്ല കളറായി ആവും. ഇപ്പം ഒന്ന് അടിക്കാം നമുക്ക്.
ഇനി കേറി കേറി രണ്ടടി അടിക്കാം.
ഇതിപ്പോൾ അടിച്ച് പൊടിയായിട്ടേ ഉള്ളേ. ഇപ്പം അടിച്ച് നമ്മൾ മിക്സ് ചെയ്ത് അടിച്ച് പൊടിഞ്ഞിട്ടേ ഉള്ളൂ കണ്ടോ, പൊടിഞ്ഞിട്ടേ ഉള്ളൂ. ഇനി അതിലേക്ക് ഇച്ചിരി വെള്ളം ഒഴിക്കാം. അപ്പോൾ ഒരു കുഴമ്പ് പരുവത്തിലാണ്. കുറച്ച് വെള്ളം വേണ്ട, കുറച്ച് വെള്ളം ഒഴിക്കുമ്പോൾ അതൊരു കുറച്ച് വെള്ളം ഒഴിക്കുക. കുറച്ച് വെള്ളം ഒഴിക്കുമ്പോൾ നമുക്കത് കുഴമ്പ് വരുക. ഇതൊക്കെ ഇങ്ങോട്ട് തൂത്തിട്ട് കൊടുക്കണം. ഇതൊക്കെ പൊടി പൊടിഞ്ഞതാണ്. ഇത് കുഴമ്പ് വരുവാണെങ്കിൽ നമ്മൾ ഇച്ചിരി വെള്ളം ഒഴിച്ച് ഒരടി കൂടി അടിക്കുമ്പോൾ നല്ല സൂപ്പറായിട്ടിരിക്കും.
ആ, തുറക്കട്ടെ.
ബൈ. ഉള്ളിത്തീയലിൻ്റെ കൂട്ട് റെഡി.
ഉള്ളിത്തീയലിൻ്റെ അരപ്പ് റെഡി. ഇനി ഉള്ളി അരിഞ്ഞ് വാട്ടി വറയിടാം.
ഓക്കെ,
ഓക്കെ,
ഇതെല്ലാം നമ്മുടെ ഇവിടുത്തെ കേട്ടോ. കൂമ്പും വെണ്ടയും എല്ലാം ഫ്രഷാ. കണ്ടാ,
വാഴയൊക്കെ ഉള്ള കാരണം കൂമ്പ് കാണും, വെണ്ട കാണും.
നമുക്ക് എപ്പോഴും കൂമ്പ് കാണും.
ഇതൊക്കെ പുറത്തുനിന്ന് വാങ്ങിച്ച
ഉള്ളി.
നട്ട് പിടിപ്പിച്ച അത് കട്ട് ചെയ്ത് വെച്ചേക്ക. ഉണ്ട പച്ചമുളക് കണ്ട, ഉണ്ട പച്ചമുളക് ഇവിടെ നട്ട് പിടിപ്പിച്ച അത് വീഡിയോ നമ്മൾ മരത്തേന്ന് ഇനി കാണിച്ചു തരാം. ഇത് നല്ല സൂപ്പർ എരിവാണ്. ഇതിവിടെ പിടിച്ച് കട്ട് ചെയ്ത് കൊണ്ട് വെച്ചേക്കുക. ആവശ്യത്തിന് ആവശ്യത്തിന് എടുക്കും. അപ്പോൾ ഇതിനകത്തുനിന്ന് രണ്ടെണ്ണം നമുക്കതിനകത്തേക്കിടാം. കഴുകേണ്ട ആവശ്യമൊന്നുമില്ല, മരുന്നടിക്കാത്ത. സൂപ്പർ പച്ചമുളക്.
ഓക്കെ,
പാത്രം വെക്കുന്നെങ്കിലും കാര്യമാണ്, പ്ലേറ്റിന്റെ കാര്യമാണ്. ചെറിയ ചെറിയ പീസ് മാത്രം.
ഉള്ളി ഇങ്ങനെ കുനുകുനാ കുനുകുനാ കുനുകുനാന്നരിയണം. അങ്ങനെ ശീഘ്രം അരിയൂ അമ്മ. ഞാൻ അരിയട്ടെ?
ഞാൻ അരിഞ്ഞോളാം. സംസാരം പിടിക്കുന്നതല്ല, ഇത് പിടിച്ചിട്ട് അത് പോയി നോക്കാം. ഉണ്ട പച്ചമുളക് രണ്ടായിട്ട് രണ്ട്, ഭയങ്കര എരിവാണേ. ഓക്കെ,
ഓക്കെ.
നമുക്ക് ഓൺ ചെയ്യാം. ചട്ടി ചൂടാവട്ടെ.
അവിടെ എന്തിനാ പിടിക്കുന്നു? അവിടെ പിടിച്ച ഇത് ക്യാമറയിൽ ഇതല്ലേ? ആ പിടിച്ചോ, കുഴപ്പമില്ല.
മാതാവേ, ഇതൊക്കെയാണ്. എണ്ണ ഒഴിക്കാം. ചട്ടി ചൂടായി. ഇനി എണ്ണ ഒഴിച്ചിട്ട് ഈ ഉള്ളി വാട്ടണം.
ലേശം കടുകിടാം. എണ്ണ തിളച്ച് കഴിഞ്ഞ് കടുകിടാവുള്ളൂ, അല്ലെങ്കിൽ അത് പൊട്ടത്തില്ല. എണ്ണ അങ്ങോട്ട് തിളച്ച് കഴിയുമ്പോഴത്തേക്കും ഇച്ചിരി കടുക് അതിലേക്ക് ഇടാം.
ഉം, ഇട്ടോ.
ഇടട്ടെ?
ഉം.
വേപ്പിലയെ, നാടൻ വേപ്പിലയാണ് പറിച്ച് സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കുന്നത് കണ്ടോ, നാടൻ വേപ്പില.
ഉം.
ഉള്ളി നമ്മുടേതല്ല, ഉള്ളി വാങ്ങിച്ച. പച്ചമുളക് നമ്മുടെയാണേ. നമുക്ക് പച്ചമുളക് ഇടാം. പച്ചമുളക് ഇട്ട് കഴിഞ്ഞ് ഓഫാക്കിയിടാം. പച്ചമുളക് ഇട്ടാം.
ഉം.
വാടട്ടെ. ലേശം ഉപ്പിട്ടാൽ പെട്ടെന്ന് വാടുമെന്നാണ് പറയുന്നത്. ഉപ്പ് ഉപ്പിട്ടാൽ ആ ഉള്ളിയൊക്കെ പെ പെട്ടെന്ന് വാടും. മതി, വാടട്ടെ. ഒരു ചുവപ്പ് ഷെയ്ഡാകുമ്പോൾ നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് അതിനകത്തോട്ട് ആഡ് ചെയ്യാം. ഇരിക്കട്ടെ. ആഹാ, ഇപ്പം തന്നെ ഉള്ളിയുടെ നല്ല സ്മെല്ല് ഇപ്പം തന്നെ.
വന്നു.
കാക്ക വന്നു.
കളർ ഷെയ്ഡായേ, ഷെയ്ഡ് കണ്ടോ? അതിനകത്തോട്ട് ലേശം നമുക്ക് പുളി ഒഴിക്കാം. പുളി നാടൻ കുടംപുളിയാണ്, നാ വാളംപുളി, വാളംപുളി, നാടൻ വാളംപുളിയാണ്. ഇത് ഇവിടുത്തെ അല്ല, മേടിച്ചതാണ്. ലേശം തിളച്ച് കഴിയുമ്പോൾ നമുക്ക്
അരപ്പിട്ട് കൊടുക്കാം.
അരപ്പിടാം. നല്ലൊരു സൂപ്പർ സ്മെല്ലുണ്ടേ. ഒഴിക്കട്ടെ? ആ, വെള്ളം ഒഴിച്ച് നമുക്ക് ഇതങ്ങോട്ട് കഴുകി ഇതുണ്ട്, അരപ്പുണ്ട് ഇതിനകത്ത്.
നല്ല സൂപ്പർ ഉള്ളി, ഉള്ളിത്തീയൽ സ്മെല്ലുണ്ടേ.
ഇപ്പം തന്നെ നല്ല സ്മെല്ലേ, നല്ല സ്മെല്ലുണ്ട് കണ്ടോ. വേറെ ഒരു കറിയില്ലെങ്കിൽ അത് കൂട്ടി തന്നെ നമുക്ക് കഴിക്കാം. അത് നല്ല പുഞ്ചേരി ചോറങ്ങോട്ട് ചട്ടിക്കകത്തിട്ട് കഴിച്ചാലുണ്ടല്ലോ അടിപൊളിയാ. ഒഴിക്കാം. മാറ്റി ഇച്ചിരി വെള്ളം കൂടെ ഒഴിക്കണം, കുറുകിപ്പോ. മാറ്റി മാറ്റി മാറ്റി. അറിയാം, ഏ അവരവിടെ ഒഴിച്ചിരിക്കുന്നു. മീനൊന്നും കൊള്ളത്തില്ല.